അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ വലിയ വലിയ നിക്കാഹുകൾ കാണാറുണ്ട്, ചെറിയ നിക്കാഹുകളും കാണാറുണ്ട്. എന്താണ് ഈ നിക്കാഹ് എന്നാൽ കേൾക്കാറുമുണ്ട്. ചിലർ വളരെ സ്വകാര്യമായിട്ടാണ്, ചിലർ നല്ല മൈക്കയിലൂടെയൊക്കെ നല്ല ശബ്ദത്തിലാണ് അത് അവതരിപ്പിക്കാറുള്ളത്, നിക്കാഹ് നടത്താറുള്ളത്. എന്നാൽ കാണാൻ കാണികളൊക്കെ ഒരുപാടുണ്ടാവുമെങ്കിലും എല്ലാവരും ഒരു അന്തം വിട്ട രീതിയിൽ ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ നമ്മളെ പൊന്നുപ്പ അവരുടെ പൊന്നോമന മകളെ മറ്റൊരാൾക്ക് ഏൽപ്പിക്കാൻ വേണ്ടി, അതായത് അതുവരേക്കും കരളിൻ്റെ കഷ്ണമായിട്ട് പോറ്റി വളർത്തി കൊണ്ടുവന്നതിനെ ഒരവയവം എടുത്ത് മാറ്റുന്നത് പോലെ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഒരാളെ കയ്യിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന ഈ പ്രതിജ്ഞയുണ്ടല്ലോ, അത് എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇതാ നമുക്ക് അതിലേക്കാണ് കടക്കുന്നത്. ആ നിക്കാഹ് നമുക്കൊന്ന് കേൾക്കാം. അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറയാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ശരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അൽഫായിസിന ബിറില്ലാ അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. പലപ്പോഴും നേരത്തെ ചോദ്യകർത്താവ് ഉന്നയിച്ചതുപോലെ പല നിക്കാഹിൻ്റെ വേദികളും പങ്കെടുക്കാറുണ്ട്. എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് പലപ്പോഴും നമുക്ക് മനസ്സിലാവാറില്ല.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തീരെ മനസ്സിലാവില്ല നിക്കാഹ്
ആ തീരെ സ്ത്രീകൾക്ക് മനസ്സിലാവും. കാരണം ഇപ്പോഴാണ് വീണ്ടും കുറച്ചൊക്കെ ഒന്ന് എന്ത് ചെയ്തിരിക്കണത്, നിക്കാഹിൻ്റെ വേദി കാണാനെങ്കിലും അവരൊക്കെ ഒന്ന് എന്ത് ചെയ്യുന്നത് ഇറങ്ങുന്നത്.
ആ കാ അനുവദിച്ചിട്ടുള്ളത്. ആ മണ്ഡപത്തിൽ നടക്കുമ്പോൾ ഇങ്ങനെ
ആ മറ്റത് അതുപോലും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ നിക്കാഹ് എന്ത് എങ്ങനെയെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇന്ന് നാട്ടിൽ കാണുന്ന ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പല വലിയതായ നിക്കാഹുകൾ കാണാം, ചെറിയ ഒതുങ്ങിയ നിക്കാഹുകളും കാണാം.
അതെ കാണാം.
എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നിക്കാഹിൽ ബർക്കത്ത് വേണമെങ്കിൽ അത് മിതത്വം പാലിക്കണം,
ആ ദൂർത്ത് പാടില്ല.
ധൂർത്ത് പാടില്ല. നമ്മൾ നമ്മുടെ ചുറ്റുപാട് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ സ്വന്തം ജീവിതത്തിലോ സ്വന്തം അനുഭവത്തിലോ ആർഭാടപരമായി നടത്തിയ പല നിക്കാഹുകളും പല കല്യാണങ്ങളും അത് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ട രൂപത്തിൽ ജീവിക്കുന്നവരായിരിക്കാം.
ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെ
കാരണം നിക്കാഹിൽ എപ്പോഴും മിതത്വം പാലിച്ചാൽ അത് വലിയൊരു ബർക്കത്തുണ്ട്.
അതെ അതെ.
മറ്റുള്ളത് പോലെയല്ല നിക്കാഹ്. നിക്കാഹ് വലിയൊരു കർമ്മമാണ്.
ആ
കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിക്കാഹ്.
നിക്കാഹ്
അതോടുകൂടെ അവൻ ആരാവാണ്?
ബാധ്യതകളും ചുമതലകളും ഏറ്റെടുത്ത ഒരു വ്യക്തിയാവാൻ പോവുകയാണ്.
ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അന്ന് വരേക്കും സ്വതന്ത്രയായിരുന്നു.
ആ
പിന്നെ കുട്ടിയാണെങ്കിൽ പെണ്ണ് പെണ്ണാണെന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ മകളും ഉമ്മാൻ്റെ മകളും ആയിരുന്നു.
ആ ഒരു അവളൊരു ഒരു കളിക്കുട്ടിയായിരിക്കാം, എത്ര വലുതായാലും സ്വന്തം വീട്ടിൽ ഒരു കളിക്കുട്ടിയായിരിക്കാം.
ഒരു കളി എത്ര വലുതായാലും കുട്ടിയായിരിക്കും.
പക്ഷെ മറ്റൊരു നിക്കാഹോടുകൂടെ മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന സഹോദരി ഇനി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയാണ്.
ഏറ്റെടുക്കണം,
ചുരുക്കി പറഞ്ഞാൽ നിക്കാഹ് എന്ന് പറഞ്ഞാൽ വലിയതായൊരു ഭാരമാണ്.
ഭാരമാണ്.
ഭാരം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇനി പഴയ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല.
അപ്പോൾ അപ്പോൾ പിന്നെ ചില ആളുകളുടെ ധാരണയുണ്ട്, ഇപ്പോൾ നിക്കാഹിന് മഹർ കൊടുക്കുന്ന മഹർ മതി, വാങ്ങുന്ന മഹർ മതി എന്നൊക്കെ. പക്ഷേ സത്യത്തിൽ നിക്കാഹിൻ്റെ മഹർ പറയേണ്ടത് ആരാണ്?
അത് സ്ത്രീകളാണ്.
സ്ത്രീകളാണ് പറയേണ്ടത്.
കാരണം ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഇസ്ലാം അനുവദിച്ചു കൊടുത്ത ഏറ്റവും മർമ്മപ്രധാനമായ ഒരു അവകാശമാണ് ഏത്?
മണവാട്ടിയാണ് ഇത് മഹർ മഹർ
മഹർ. ആ മഹർ അവൾ ആവശ്യപ്പെട്ട് അത് കിട്ടിയാൽ മാത്രം മതി അവൾ എന്ത് ചെയ്യല്, അതുമായി മുന്നോട്ട് പോക്ക്.
അതെ അതെ, ആ നിക്കാഹിന് സമ്മതിക്കേണ്ടിയുള്ളൂ.
സമ്മതി അതിന് ബാക്കി എന്ത് ആരെന്ത് പറഞ്ഞാലും അവളെ അവകാശമാണേത്, മഹർ.
ആർക്കും കൊടുക്കാൻ കഴിയാത്തൊരു സാധനം അവൾ പിന്നെ ചോദിച്ചാണെങ്കിൽ അത് അവൾ വേറൊന്ന് പകരം ചോദിക്കുന്നത് വരെ ആ നിക്കാഹ് നടക്കില്ല.
ആ കാരണം അവളുടെ ജീവിതത്തിൽ അവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവളുടെ വ്യക്തിജീവിതം, അവളുടെ വ്യക്തിത്വം, അവളുടെ എന്ത്, അവളുടെ ശരീരം, അവളുടെ എല്ലാം സമയവും ശരീരവും അവളുടെ സൗന്ദര്യവും അവളുടെ എല്ലാം ഒരാൾക്ക് സമർപ്പിക്കുമ്പോൾ
വ്യക്തി ജീവിതം. അതെ, സമർപ്പിക്കും,
സ്വാഭാവികമായിട്ടും അവൾക്ക് അവൾക്ക് ആവശ്യമുള്ളത്, അവൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യണം, കൊടുക്കണം.
കൊടുക്കണം,
അപ്പം മഹറാണ് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യാറുള്ളത്, കൊടുക്കാറുള്ളത്. അത് അൽഹംദുലില്ലാ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നല്ല റാഹത്തോടെ തന്നെ നല്ല രൂപത്തിൽ തന്നെ മഹർ എന്ത് ചെയ്യാറുണ്ട്, കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. മഹർ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മഹർ കൊടുത്ത അതിൽ വിഷയമൊന്നുമില്ല, കാരണം നല്ല രൂപത്തിൽ പോകുന്നുണ്ട്, കല്യാണം കുഴപ്പമില്ല. പക്ഷേ പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഈ നിക്കാഹിൽ ചൊല്ലിക്കൊടുക്കുന്നത്, അത് പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കാറില്ല.
ആ ആ അത് മനസ്സിലാക്കാറില്ല. ആ അതെ.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നിക്കാഹിൽ ഖുത്ബ ഓതാറുണ്ട് നിക്കാഹിൻ്റെ മുമ്പ്.
ആ ഈ ആ ഖുത്ബ ഓതാറുണ്ട്. ആ
അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ്? അല വ ഇന്നല്ലാഹ അമറഹു അല വ ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല അമറന ബിൻ നിക്കാഹ്.
ബിന്നിക്കാഹ്
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പതിനെട്ട് വയസ്സ് വരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ തരണം ചെയ്ത് സ്വന്തം വാപ്പ സ്വന്തം ഉമ്മ ഒരു ജീവൻ്റെ ഒരു ഭാഗമായി കൊണ്ട് നടന്ന് വളർത്തിയുണ്ടാക്കി പഠിപ്പ്, അദബ്, മര്യാദ, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്ത് വളർത്തിയുണ്ടാക്കി ഒരു പക്വതയും പാകതയും എത്തി അത്യാവശ്യം സ്വന്തം കാൽ നിൽക്കാൻ കഴിയുന്ന സമയത്താണ് സൻ തൻ്റെ പൊന്നുമോളെ മറ്റൊരുത്തർക്ക് എന്ത് ചെയ്യാണ്, ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
പിടിച്ചു കൊടുക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കണം, പ്രയാസപ്പെടുന്ന സമയത്ത് ആരും ഉണ്ടായിണ്ടാവില്ല. ഒരു കുട്ടി, ആ കുട്ടിയെ പ്രസവിച്ചത് മുതൽ ആ കുട്ടി ഒന്ന് വളർന്ന് വലുതാവുന്നത് വരെ ആ വാപ്പിയമ്മയും സഹിച്ച
ആ ഇല്ല, രണ്ട് വയസ്സ് വരെ ഉമ്മാൻ്റെ പിന്നെ രക്തം മാത്രം കുട്ടി കുടിച്ചത്.
ആ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും വാപ്പിയമ്മ
അത് പാലാണ്. പക്ഷെ ആ പാലായിട്ട് രക്തമായി രക്തത്തെ പാലാക്കിയിട്ട് അള്ളാഹു താല കൊടുത്ത് അവിടെ സംവിധാനിച്ച് അതിനെ ഉമ്മ കൊടുത്ത് രണ്ട് വയസ്സ് വരെ നല്ല പ്രയാസപ്പെട്ടിരിക്കണം ഉമ്മ.
കൊടുത്തെന്ന് മാത്രം. അതെ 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 നല്ല നമ്മളെന്ത് ചെയ്തേക്കണ് അതിൻ്റെ വിഷയത്തിലേക്ക് പോവുകയാണെങ്കിൽ
ആ അത് ഇനി ലോകത്ത് ആര് ഒരു സ്നേഹമായിട്ട് വന്നാലും ഉമ്മാൻ്റെ പകരം വെക്കാനാവില്ല.
ഇന്ന് നമ്മളെ പത്രത്തിലൊരു ഇതുണ്ടാകുന്നു. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട്, മാതൃദിനാണിന്ന്.
നിന്നാ ആ
നമ്മൾ അത് മാതൃദിനത്തോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യത്തിലുണ്ട്. എന്താണെന്നറിയോ, നമ്മൾക്കൊരാളെ സ്നേഹിച്ച് തുടങ്ങുന്നത് കണ്ടതിന് ശേഷം പരിചയപ്പെട്ടതിന് ശേഷം അല്ലേ?
ആ ശേഷമാണ്. അതെ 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 അതെ
ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത്, ഞാൻ എൻ്റെ കൂട്ടുകാരെ സ്നേഹിക്കുന്നത് അവനെ കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ അവനെ പരിചയപ്പെട്ടതിന് ശേഷം.
അവരെ കണ്ടതിന് ശേഷമാണ് ശേഷമാണ്
എൻ്റെ ഉമ്മ എന്നെ സ്നേഹിച്ചത് എന്നെ കാണാത്ത സമയത്തിന് സ്നേഹം തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
കാണുന്നതിന് മുമ്പ് സ്നേഹം തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ ഉമ്മ എന്നെ ഗർഭം ചുമന്ന അന്ന് മുതൽ എന്നെ എനിക്ക് വേണ്ട പരിഗണന നൽകിയ ഉമ്മയാണ്.
ഉമ്മയാണ്, കണ്ടിട്ടില്ല.
ഉമ്മ എന്നെ കണ്ടിട്ടില്ല, എൻ്റെ ഉമ്മ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ മുമ്പേ എന്നെന്ത് ചെയ്ത് സ്നേഹം നൽകി.
അതുകൊണ്ട് തന്നെ ആയിരിക്കും പടച്ചോന് ഇങ്ങനെ പറഞ്ഞത്, ഇച്ഛേ എന്നൊരു വാക്ക് അവരോട് പറഞ്ഞാൽ
ആ മാതാവ് ഉമ്മ. അതുകൊണ്ട് വേറെ ഹദീസിൽ നമുക്ക് കാണുന്നത് ഭാര്യയുടെ സ്വർഗം ഭർത്താവിൻ്റെ കാൽ ചുവട്ടിലാണ്.
കാൽച്ചുവട്ടിലാണ്.
ഭാര്യക്ക് പുരുഷൻ്റെ സ്വർഗം അത് ഉമ്മാൻ്റെ കാൽ ചുവട്ടിൽ തന്നെയാണ്.
ഭാര്യയുടെ സ്വർഗം, പുരുഷന്റെ സ്വർഗം
ആ പക്ഷെ അത് വെച്ചിട്ട് ഭാര്യ ആവാത്ത കുട്ടികളുണ്ട്, അവർക്കും സ്വർഗം മാറി ചവിട്ടില്ല, ഉമ്മാൻ്റെയാണ്.
ഉമ്മാൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ,
പക്ഷെ ഭർത്താവ് ആവലോട് കൂടെ പിന്നെ ഭർത്താവിനെ പെണ്ണെന്ത് ചെയ്ത് കട, അത് നമ്മൾ ഈ വിഷയത്തേക്ക് വരുന്നുണ്ട്.
ഉമ്മാൻ്റെ ആ
അപ്പോൾ ഇത്രമാത്രം ഭാര്യയ്ക്ക് ഭർത്താവിനോട് കടമുണ്ടെന്ന് പറയാൻ കാരണം എന്താണെങ്കിൽ, ഈ ഉപ്പ ഈ ഉമ്മ പതിനെട്ട് വയസ്സ് വരെ പോറ്റി വളർത്തിയ മകളെ ഈ മകൻ ഈ ഭർത്താവായി വരുന്ന ഈ മരുമകനക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ വാപ്പ പറഞ്ഞ വാക്കുണ്ട്, എന്താണെന്നറിയോ?
ആ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ എന്താണ്
എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ച്.
ആ നിക്കാഹിൽ പറയുന്നത്?
അതാണ് ആ ഇരിക്കാൻ്റെ പദം.
ആ ആ
അതാണ് അമറനാബിൻ നിക്കാഹ്.
അതെ, അമറന കൽപ്പിച്ചു
എന്നോട് എൻ്റെ റബ്ബ് എൻ്റെ മകളെ നിനക്ക് വിവാഹം ചെയ്ത് തരാൻ കൽപ്പിച്ചു, അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് ചെയ്യാണ് തരുന്നത്, തരൂല.
തരാം, കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ തരുന്നത്, അല്ലെങ്കിൽ തരില്ല.
അതിൽ അതിലെന്നെ പറയുന്നുണ്ട്, അഥവാ ഒരുപാട് ഗുണങ്ങളോടുകൂടെ ഒരുപാട് നന്മയോടുകൂടെ ഒരുപാട് സ്നേഹത്തോടു കൂടെ ഞാൻ വളർത്തിണ്ടാക്കിയ എൻ്റെ മകളെ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു, ഞാൻ ചെയ്യണം, നിന്നെ ഏൽപ്പിക്കാണ്.
ആ എൻ്റെ മകളെ, അതെ
അപ്പം എൻ്റെ റബ്ബ് എന്നോട് ഏൽപ്പിച്ചു, എന്നെ കൽപ്പിച്ചു എന്ന കാരണം കൊണ്ട് മാത്രമാണ് നിന്നെ എന്ത് ചെയ്യണത്.
നിന്നെ ഏൽപ്പിക്കും
ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, വാപ്പാക്ക് ഇനി ആ മകളെ നോക്കാൻ കഴിയാത്തതുകൊണ്ടല്ല.
കഴിയാത്തതുകൊണ്ടല്ല.
പതിനെട്ട് വയസ്സ് വരെ നോക്കിയ മകളെ ഇനി എന്താ വാപ്പാക്ക് നോക്കാൻ കഴിയില്ലേ?
വാപ്പാക്ക് നോക്കാനൊരു പണിയില്ല, വിഷമമില്ല.
ഒരു വിഷമില്ലല്ലോ.
കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് വാപ്പാർ പിന്നെയും പഠിപ്പിച്ചിട്ടും കുറേ ചിലവാക്കിയിട്ട് വിയർപ്പും കൂടിയും ചിലവാക്കിയിട്ടാണ് അതിൻ്റെ
ആ ആ ആ അപ്പം പിന്നെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആ അധ്വാനത്തിന് ഫലം മക്കളിൽ നിന്ന് കിട്ടാൻ പോകും.
കിട്ടാം. ആ അതെ,
ആ സമയത്താണ് ആ മകളെ വേറെ ആർക്കെന്ത് ചെയ്യണത്?
വേറെ ആൾക്ക് കൊടുക്കുന്നത്.
അപ്പം അത് ഏൽപ്പിച്ചു കൊടുക്കുന്നത് വാ റബ്ബിൻ്റെ കൽപ്പന എങ്ങനെയുണ്ട്.
അതെ, അതുകൊണ്ടാണ്.
ആ അതാണ് നമ്മൾ പറഞ്ഞത് ഉസവ്വിജുക്ക. ഒരു പദം കേട്ടിട്ടുണ്ടോ നിക്കാഹിൽ?
ആ ഉസവ്വിജുക്ക
ഉസവ്വിജുക്ക വ അങ്കഹത്തുക്ക.
കഹ്തുക
ഉസവ്വിജുക അലാമ അമറല്ലാഹു ബിഹി മിൻ ഇംസാക്കിൻ ബി മഅറൂഫ് ഔ തസ്രീഹിം ബി ഹിസാൻ.
ബി ബിഹ്സാൻ
എന്നിട്ടാണ് പറയുന്നത് സവ്വജുതുക വ അങ്കഹത്തുക ബിന്ദി എന്നുള്ളത്.
സവജിത്തുക എന്ന് പറയുന്നത്.
അപ്പം എൻ്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തരാൻ എൻ്റെ റബ്ബിനോട് കൽപ്പിച്ചു. അപ്പം എൻ്റെ മകൾക്ക് കൊടുക്കേണ്ട സ്നേഹവും എൻ്റെ മകൾക്ക് കൊടുക്കേണ്ട പരിഗണനയും എൻ്റെ മകൾക്ക് കൊടുക്കേണ്ട നന്മയൊക്കെ നീ എന്ത് ചെയ്യണം?
ചെയ്തു ചെയ്യണം.
ചെയ്യണം. അത് പറയുമ്പോൾ ഈ ഭർത്താവ് പറഞ്ഞ വാക്കെന്താണ്? കബിൽത്തു, ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഏത് സ്വീകരിച്ചു എന്നാണ്?
കബിൽത്തു.
ഈ പറയപ്പെട്ട കാര്യങ്ങൾ മുഴുവനും.
നിങ്ങളെ ഈ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളും
ആ നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും കബിൽത്തു, ഞാൻ സ്വീകരിച്ചു.
കബിൽത്തു, ഞാൻ അംഗീകരിച്ചു, ഞാൻ സ്വീകരിച്ചു, എൻ്റെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു.
കബിൽത്തു, ആ കബിൽത്തു
അതായത് സഹാദത്ത് കലിമ ചെല്ലുന്ന മാതിരി ഏഹ് ഒരു മുസ്ലിമായ മനുഷ്യൻ ഷഹാദത്ത് കലിമ, അതോടുകൂടി അവൻ സ്വർഗാവകാശിയാവുകയാണല്ലോ.
പോലെയാണ്. ആ
അതേമാതിരി ഒരു പിന്നെ അതോടുകൂടി അവൻ ഭർത്താവിൻ്റെ ഭാര്യയുടെ ഭർത്താവായിട്ട് മാറുകയാണ്.
പറഞ്ഞ ഇനി ഇത് ഈ വിഷയം അറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും പല ദാമ്പത്യ ജീവിതത്തിലും പ്രയാസങ്ങൾ വരുന്നത്.
അതെ, വിള്ളലുകൾ, പ്രയാസങ്ങൾ വരും.
കാരണം ഇതിനെക്കുറിച്ച് ബോധമുള്ള ഒരു ആണാണ്, ഒരു പുരുഷനാണ്, ഒരു പുതിയാപ്പിളാണെങ്കിൽ അവനൊരിക്കലും നിസ്സാര കാര്യങ്ങൾക്ക് ആ പെണ്ണിനെന്ത് ചെയ്യൂല,
ഒഴിവാക്കുക, ഇടപാട് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ
വേദനിപ്പിക്കൂല. ആ ഏത് രൂപത്തെ ഒഴിവാക്കലാവട്ടെ, അടിക്കലാവട്ടെ, മറ്റുള്ള, കാരണം വലിയതായൊരു ഉത്തരവാദിത്വം ഇവൻ ഏൽപ്പിച്ചു കഴിഞ്ഞ് ഇവനത് ഏറ്റെടുത്തു കഴിഞ്ഞ് ഞാനത് ചെയ്യാന്നുള്ളത് ആ പ്രതിജ്ഞയാണ്.
ഏറ്റെടുത്ത് കഴിഞ്ഞ് ഒരു പ്രതിജ്ഞയാണത് എടുത്തിരിക്കുന്നത്.
അത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇസ്ലാം എപ്പോഴും പറയാറുണ്ട് സ്ത്രീ എപ്പോഴും ഒരു ബലഹീനതയാണ്.
ആ ഒരു ബലഹീനതയാണ്.
കാരണം അവൾക്ക് അവളുടേതായ ഒരു ഹിൽക്കത്തിൽ സത്യപ്പിൽ തന്നെ എന്തുണ്ട്, ഒരു ബലഹീനതയുണ്ട്.
അങ്ങനെ ഒരു ബലഹീനതയുണ്ട്.
അതുകൂടി അവൻ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ടാണ് എന്ത് ചെയ്യണത്, ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെറിയൊരു വിഷയം ഉണ്ടായാൽ അതിനെ ഭർത്താവിന് സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും എന്ത് ചെയ്യണം, കഴിയണം.
സ്വീകരിച്ചത്. ഈ ഉസവിജുക്ക പിന്നെ
അലാമ അമറല്ലാഹു ബിഹി മിൻ ഇംസാക്കിം ബി മഅറൂഫ് ഔ തസ്രീഹിം ബി ഹിസാൻ, അഥവാ ഗുണങ്ങളും നന്മകളും ചെയ്തു കൊടുക്കാം എന്ന വ്യവസ്ഥതയിൽ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു നിനക്ക് വിവാഹം ചെയ്ത് തരാൻ തരാൻ അത് ഗുണം ചെയ്യണം, അവൾക്ക് വേണം നന്മയും ചെയ്യണം, നീ നീ ചെയ്തു കൊടുക്കണം.
ആ എന്താ പറയും, ആ വ്യവസ്ഥിതിയിൽ നിനക്ക് ഭാര്യയായിട്ട് ഇവളെ തരാൻ, എൻ്റെ മകളെ തരാൻ നന്മയും നീ ചെയ്യണം, നീ ചെയ്തു കൊടുക്കണം,
ആ അപ്പം ആ ഒരു ഉടമ്പടിയിൽ ഞാൻ നിനക്ക് എന്ത് ചെയ്യാണ്, തരികയാണ്.
എൻ്റെ മകളെ നിനക്ക് തരികയാണ്.
അപ്പം ഇവന് അതിനാണ് സാക്ഷികൾ.
ആ അതിനാണ് സാക്ഷി.
നിൽക്കാൻ എപ്പോഴും രണ്ട് സാക്ഷികൾ വേണം.
ആ
ആ സാക്ഷി മുഖ മുഖാന്തരം ഇവൻ പറയുന്നതാണ് കബിൽത്തു, ഞാൻ സ്വീകരിച്ചു, ഞാൻ അംഗീകരിച്ചു.
കബിൽത്തു, ഞാൻ അംഗീകരിച്ചു, ഞാൻ സ്വീകരിച്ചു.
അപ്പം എത്ര വലിയതായൊരു ഉത്തരവാദിത്തമാണ് അവൻ എന്ത് ചെയ്യുന്നത്.
സത്യത്തിൽ ഇപ്പോൾ ആ പറയുന്നത് അർത്ഥങ്ങളൊന്നും ഇവൻ അറിയുന്നില്ല.
ഇല്ല,
അതൊക്കെ അറി ശരിക്കും അറിയുന്ന ഒരാളാണെങ്കിൽ, ഒരു ഉസ്താദാണെങ്കിൽ, അല്ലെങ്കിൽ അറബി പഠിച്ച ഒരാളാണെങ്കിൽ അറിയും ആ പറയുന്നത് അറിയും.
ആ ഗൗരവമുള്ള കാര്യമില്ലേ, ചെറിയ വിഷയമല്ലല്ലോ ഏറ്റെടുക്കുന്നത് ഏറ്റെടുക്കുന്നത് പലപ്പോഴും നമ്മുടെ ഇത് നിക്കാഹ് കേൾക്കാന്നല്ലാതെ പലപ്പോഴും അതിന് അർത്ഥം ഒരാൾ പറഞ്ഞു കൊടുക്കാറില്ല, ആരും മനസ്സിലാക്കാറുമില്ല.
ആ അതെ അതെ, ആ ഏറ്റെടുക്കുന്നത് പറഞ്ഞു കൊടുക്കാറില്ല. എല്ലാവർക്കും ഇപ്പം മുജാഹിദീങ്ങളൊക്കെ പള്ളിക്കത്തെ കുത്തുബ ഇതാക്കാൻ പറയും, പരിഭാഷപ്പെടുത്തി.
ആ ആ ആ ഇതാണ് വിഷയം കണ്ട് ഇത് വലിയതായൊരു ഉത്തരവാദിത്തമാണ്.
ശരിക്കും പരിഭാഷ അറി മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഇതാണ് മനസ്സിലാക്കേണ്ടത്. ആ അതെ,
അങ്ങനെ ഉത്തരവാദിത്തം മനസ്സിലാക്കിയിട്ട് ആ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടു കൂട്ടരും എന്ത് ചെയ്യും, വിട്ടുവീഴ്ച ചെയ്യും.
കടക്കുമ്പോൾ വിട്ടുവീഴ്ച ചെയ്യും.
രണ്ട് കൂട്ടർക്കും ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ ഈ വിഷയത്തിൽ മറ്റൊരു സംശയമാണ് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിക്കാഹ് ചൊല്ലിക്കൊടുക്കാൻ ഉസ്താദിൻ്റെ ആവശ്യമുണ്ടോ, തങ്ങന്മാരാവശ്യമുണ്ടോ?
ആവശ്യമുണ്ടോ? അതെ.
അതിലാദ്യം പറയേണ്ട മറുപടി, തങ്ങളാണെങ്കിലും സയ്യിദാണെങ്കിലും അഹ്ലുബൈത്താണെങ്കിലും ഇനി ഉസ്താദുമാരാണെങ്കിലും ഒരു ബറക്കത്താക്കപ്പെട്ട നാവിൽ നിന്ന് അത് കേൾക്കുക, അത് പറയുക, അതിന് വലിയൊരു ബറക്കത്തുണ്ട്.
ആ കേൾക്കാം, പറയാം. അതിനുണ്ട്, അതിന് ബർക്കത്തും സ്ഥാനമുണ്ട്, ഒരു ഗുരുത്വം.
ഉണ്ട്. ഒരു ബറക്കത്താക്കപ്പെട്ട ആളുടെ നാവിൽ നിന്ന് അത് പറയുക, അത് കേൾക്കുക, അത് ഏറ്റു പറയുക, അതിന് വലിയ എന്തുണ്ട്?
അതെ അതെ,
ബർക്കത്തുണ്ട്.
ബർക്കത്തുണ്ട്.
ഇനി പറഞ്ഞു കൊടുക്കണമെന്നില്ല. എൻ്റെ മകളെ എനിക്കൊരാളെ ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ ഞാൻ രണ്ട് സാക്ഷി മുഖാന്തരം പറഞ്ഞു കൊടുത്താൽ മതി, ഞാൻ എൻ്റെ മകളെ എനിക്കെന്ത് ചെയ്യുന്നു, അവനക്കത് അറിയുമെങ്കിൽ അവനെന്ത് പറഞ്ഞാൽ ഞാനത് സ്വീകരിച്ചു എന്ന് ചെയ്താൽ മതി.
നിക്കാഹ് ചെയ്തു തരുന്നു. അപ്പം ഇനി തീരെ സാക്ഷികളെ കിട്ടിയില്ലെങ്കിൽ ആകെ മൂന്നാളെ മൂന്നാളെ ഉള്ളൂ, ഒരു പെണ്ണും പിന്നെ രണ്ടാണും.
സാക്ഷി വേണം. ആ
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിക്കാഹ് നടക്കുകയാണെങ്കിൽ നടക്കാൻ എന്ത് ചെയ്യും?
ഒരു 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 ആണിൻ്റെ സ്ഥാനത്ത് രണ്ട് പെണ്ണ് വേണം.
ആ രണ്ട് പെണ്ണ്, വേറെ അവളെ ആ പെണ്ണാണെങ്കിൽ
പെണ്ണ പെണ്ണാണെങ്കിൽ സാക്ഷിയായിട്ട് വരുന്നത് ആണുങ്ങളൊന്നുമില്ല, പെണ്ണുങ്ങളാണെങ്കിൽ ഒരാണിൻ്റെ സ്ഥാനത്ത് രണ്ട് പെണ്ണുങ്ങൾ എന്ത് ചെയ്യണം?
രണ്ട് പെണ്ണുങ്ങൾ സാക്ഷിയായിട്ട് വേണം, ഈ പുതിയ മണവാട്ടിനെ കൂടാതെ.
വേണം, സാക്ഷി വേണം. അമണമായിട്ട് പറ്റൂല. അത് സൗജത്താണ്, ഇത് സൗജാണ്, വലിയാണ്, ഈ മൂന്നാളും പറ്റൂല.
ആ ആ സൗജാണ്. ഈ മൂന്നാളും പറ്റില്ല.
അഥവാ നിക്കാഹ്, ഞാൻ എൻ്റെ മോളെ നിക്കാഹ് ചേരുമ്പോൾ ഞാനാണ് വലിയ, ഞാൻ പറ്റൂല സാക്ഷിയായിട്ട്. ഏറ്റെടുക്കുന്ന ഭർത്താവ് അവനെന്ത് ചെയ്യാൻ പറ്റൂല, സാക്ഷിയാവാൻ പറ്റൂല.
അവനക്ക് സാക്ഷിയാവാൻ പറ്റില്ല.
ഭാര്യ സൗജത്ത് അതും സാക്ഷിയാവാൻ പറ്റും. ഇവർ മൂന്നാളല്ലാത്ത വേറെ രണ്ടാൾക്കാരെന്ത് ചെയ്യണം?
അല്ല, ചിലരെ ആൾ ചില ആളുകൾക്ക് ധാരണ ഉണ്ട്, പിന്നെ എന്താണെന്ന് വെച്ചാൽ മഹർ കൊടുത്തിട്ട് പിന്നെ നിക്കാഹ് കഴിച്ചാൽ പിന്നെ അത് ആയല്ലോ, പിന്നെ സാക്ഷി എന്ന് പറയുന്നത് പൊതുജനത്തിൻ്റെ മുന്നിലേക്കുള്ളതല്ലേ എന്നൊരു ചിന്താഗതി.
സാക്ഷിയായിട്ട് എന്ത് ചെയ്യണം? അത് നമ്മളെന്തറിയോ, മഹർ കൊടുത്തലോട് കൂടിയിട്ട് ഈ മഹർ നമ്മൾ പറ ഈ വാക്ക് പറയലോട് കൂടിയിട്ടാണ് നിക്കാഹ് സംഭവിക്കുന്നുള്ളൂ.
നിക്കാഹ് സംഭവിക്കുന്നത് ആ ഈ പ്രതിജ്ഞ
ഏത്? സവ്വജത്തുക്ക വങ്കഹത്തുക്ക അല്ലെങ്കിൽ കബിൽത്തു നിക്കാഹ വതസ്വീജഹ, ഈ രണ്ട് വാക്ക് കൽബറിഞ്ഞുകൊണ്ട് ഇവർ പറയുമ്പോഴാണ് എന്ത് സംഭവിക്കണുള്ളൂ?
നിക്കാഹ് സംഭവിക്കുന്നത്.
നിക്കാഹ് സംഭവിക്കണുള്ളൂ. ഈ നിക്കാഹ് സംഭവിച്ചിട്ട് ആ സമയത്ത് ഇപ്പം മഹർ കൊടുത്തില്ല കൂട്ടുക, ചില അങ്ങനെ ഉണ്ടാവും. മഹർ ആ ദിമ്മത്തിലേക്കാരും അതിപ്പോൾ ഇവിടെ പറ കാണുന്നുണ്ടാവില്ല, ഇവിടെ പറയണ്ടാവില്ല.
അതെ അതെ. ആ കൊടുത്ത ആ കൊടുത്തില്ലെങ്കിൽ ആ കാണുന്നുണ്ടാവും, പറയണ്ടാവില്ല.
പത്ത് പവൻ സ്വർണത്തിന് പകരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്?
നിക്കാഹ് ചെയ്യുന്നത്
നിക്കാഹ് ചെയ്യണത്. പക്ഷെ ആ നിക്കാഹിൻ്റെ വേളയിൽ മഹർ കൊടുത്തില്ല, ഇവിടെ നിക്കാഹ് സംഭവിച്ചു.
കൊടുത്തില്ല, നിക്കാഹ് സംഭവിച്ചു,
പക്ഷേ ഇനി ആ ഭാര്യ അവളുമായി മറ്റുള്ള ബന്ധങ്ങൾ ഏർപ്പെടണമെങ്കിൽ അവൾക്കവിടെ ശരീരത്തിനെ ഹസ് അബസ് ചെയ്യാം, ബന്ദ് ചെയ്യാം.
ബന്ദ് ചെയ്യാം. ആ എൻ്റെ മഹറിൻ്റെ കയ്യിലേക്ക് വന്നിട്ടില്ല, വന്നിട്ട് മതി എനിക്ക് നിങ്ങളെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളോട് കൂടുക എന്നുള്ളത് പറയാം.
ഏത് മഹർ കിട്ടിയിട്ട് മതി, വന്നിട്ട് മതി, എനിക്കെന്തെങ്കിലും ആ വരല്ലെന്ന് ചെയ്യാൻ പറ്റും. അതാണ് നിക്കാഹുമായിട്ട് ബന്ധപ്പെട്ട്.
ശരി.
ഇൻഷാ അല്ലാ നമുക്ക് ഇത് തുടരണം.
ഈ
ഇതിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ വിഷയങ്ങൾ വരാനുണ്ട്. കാരണം വെച്ചിട്ട് ഈ ഇപ്പോൾ നടക്കണ വിഷയമാണിത്.
പറയാനുണ്ടാ ആ
നമ്മുടെ ഒരാൾ ഒരാണിനെ ഒരു പെണ്ണ് തമ്മിൽ ഇഷ്ടമായി ഇഷ്ടമായി കഴിഞ്ഞാൽ അവർ സ്വന്തം പോയിട്ട് എന്ത് ചെയ്യുക?
നിക്കാഹ് കഴിക്കുക.
നിക്കാഹ് ചെയ്ത് കൊടുക്കുക.
അല്ല, അങ്ങനെ രഹസ്യ നിക്കാഹുകൾ കണ്ടുവന്ന് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ആ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അതും ഇസ്ലാമിക നിയമത്തിൽ എന്താണ് അതിൻ്റെ വിഷയം.
ആ
ഇപ്പം നമ്മൾ മാരേജ് അഥവാ നമ്മൾ അതുണ്ടല്ലോ ഗവൺമെൻറ് തലങ്ങളിൽ പോയിട്ട് രജിസ്റ്റർ മാരേജ്, അത് നമ്മുടെ നിയമത്തിൽ എങ്ങനെയാണ്, അത് നമ്മൾ പഠിക്കണം.
പിന്നെ രജിസ്റ്റർ ആ എങ്ങനെയാണ്?
അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ചില സമയത്ത് നമ്മൾ പലപ്പോഴും നമ്മളിപ്പോൾ ഈ മേഖല നിൽക്കുമ്പോൾ ഒക്കെ കേൾക്കാറുണ്ട്, വാപ്പ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ സമ്മതിക്കണില്ല,
സമ്മതിക്കണില്ല,
മകളെ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വാപ്പ എന്ത് ചെയ്യണില്ല, സമ്മതിക്കണില്ല.
സമ്മതിക്കുന്നില്ല. ആ
ഈ കുട്ടി ഇനി എന്ത് ചെയ്യും? വലിയായിട്ട് വാപ്പുണ്ട്, വാപ്പ സമ്മതിക്കണില്ല.
അതൊക്കെ സമ്മതിക്കണില്ല.
അല്ലെങ്കിൽ വാപ്പയില്ല ആങ്ങളാരുമില്ല.
അങ്ങ
നോക്കണം, വാപ്പില്ല ആങ്ങളാരും. ഒരു കുട്ടീനെ ഒരു ആൾ ദത്തെടുത്ത്, ഒരു കുട്ടി രണ്ടോ ഒന്നോ രണ്ടോ വയസ്സുള്ള സമയത്ത് ഒരു കുട്ടികളില്ലാത്ത ഒരാൾ ഒരു കുട്ടീനെ ദത്തെടുത്ത്, ഇപ്പം ആ കുട്ടി ഇയാളെ കുട്ടിയല്ല, പക്ഷേ ഇയാളെ മൗലയാണ്.
ആങ്ങളാരുമില്ല. ദത്തെടുത്ത് ദത്തെടുത്ത് കുട്ടികൾ മൗലയാണോ?
കാരണം ഈ കുട്ടിക്ക് സംരക്ഷണം കൊടുത്ത് ദത്തെടുത്ത ആളാണ്. അപ്പം ഇനി ഇയാൾക്ക് ഈ കുട്ടിയെ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വേറെ നിബന്ധനകളുണ്ടോ?
അതാണ്.
പിന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പല കേട്ട് കേൾക്കാറുണ്ട്, ഒരു പെണ്ണ് രണ്ടാമത്തെ വിവാഹമാണെങ്കിൽ, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ വിവാഹമാണെങ്കിൽ അവൾക്ക് സ്വന്തം അവളെന്ത് ചെയ്യുക,
സ്വന്തം ഭർത്താവിനെ
ആ കെട്ടിച്ചു കൊടുക്കുക.
ആ
അത് അവിടെ വലിയതിൻ്റെ ആവശ്യമില്ല.
ആളെ ഒലിയില്ലാതെ അവൾക്ക് നിക്കാഹ് നടത്താൻ ഒരാളെ അവളെന്നെ ഏൽപ്പിച്ചിട്ട്, ആ അതൊരു വിഷയമാണ്.
ആ ആ ഓൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? ആ അതൊക്കെ നമ്മൾ പറഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വിഷയമാണ്.
അത് അങ്ങനത്തെ ഒരു വിഷയമാണ് എൻ്റെ ശ്രദ്ധയിൽ ഞാൻ പെട്ടത്. വേറൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, അവൾ അയാളെ ഒഴിവാക്കി പിന്നെ നടന്നൊരു വിഷയമാണ്. അതേക്കുറിച്ച് നമുക്ക് പിന്നെ അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
ഇൻഷാ അല്ലാഹ് പറയാം.
ഇതിപ്പോൾ കുറച്ച് സമയം ആയതുകൊണ്ട് നിർത്തുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.